മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി തൃശൂർ മേയർ MK Varghese. ഒരു മാസത്തെ ഓണറേറിയവും ഒരു മാസത്തെ സർവീസ് പെൻഷനും ചേർത്ത് 50,000 രൂപയാണ് കൈമാറിയത്. തൃശൂരിൽ വീട്ടിൽ കയറി യുവാവിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. കിഴുപ്പള്ളിക്കര സ്വദേശി അനന്തകൃഷ്ണനാണ് പിടിയിലായത്. പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു.
തൃശൂരിൽ കനത്ത മഴയിൽ വീട് തകർന്നു. തകർന്നത് മണലൂർ സ്വദേശി സതീശന്റെ വീട്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. തൃശൂർ മണലൂർ സത്രം ഉറുമിൻദേവ ശിവക്ഷേത്രത്തിൽ MV Ramachandran വാര്യരുടെ നേതൃത്വത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം നടന്നു. ക്ഷേത്രം സെക്രട്ടറി ശരത്ത് OS, president Madhusoodanan CS, Satheesh Babu തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിൽ 700-ലധികം ആളുകൾ പങ്കെടുത്തു.
ആലപ്പുഴ കല്ലിന്മേൽ അച്ചൻകോവിൽ ശ്രീ ശങ്കരനാരായണമൂർത്തി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര മേൽശാന്തി ശരത് പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ തിലകഹോമവും നടന്നു. വരും വർഷങ്ങളിൽ ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി.
തൃശൂർ കൈനൂർ പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പുത്തൂർ കുരോത്തുംകടവിൽ നിന്നും കണ്ടെത്തിയത് 22 വയസ്സുള്ള അഖിലിന്റെ മൃതദേഹം. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തൃശൂർ പുതുക്കാട് മോഷ്ടിച്ച കാറും പ്രതിയെയും പിടികൂടി. പിടികൂടിയത് ആലപ്പുഴ സ്വദേശി ഫൈസലിനെ. മലപ്പുറം പോലീസിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഫൈസൽ നിരവധി മോഷണ കേസുകളിലും പ്രതി.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി മുട്ടാർ ഗ്രാമപഞ്ചായത്ത്. പൊതുജനങ്ങളുടെ സഹായത്തോടെ സംഭരിച്ച മരുന്നടക്കമുള്ള സാധനങ്ങൾ കൽപ്പറ്റയിലുള്ള ജില്ലാ കളക്ടറേറ്റിന്റെ കളക്ഷൻ സെന്ററിൽ എത്തിച്ചു. സാധനങ്ങൾ ശേഖരിച്ച വാഹനത്തിന്റെ flag off Veliyanad block panchayat president PK Venugopal നിർവഹിച്ചു.